ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത്തി എട്ടാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. ഇംഗ്ലീഷ് മാസം ഇരുപത്തെട്ടാം തീയതി. സാധാരണ നമ്മൾ നോക്കുന്നത് മലയാളം മാസത്തിൽ ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ ജനിച്ച തീയതിയുമാണ്. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം ഇരുപത്തിയെട്ടാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. അപ്പോൾ ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ളത് ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ അതിൽ കയറി നോക്കുക. ബർത്ത് ഡേറ്റ് എന്ന പേരിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇരുപത്തെട്ടാം തീയതി ജനിച്ചവരുടെ ഫലം. ഇരുപത്തിയെട്ട് എന്ന നമ്പർ രണ്ടേ അധികം എട്ട് എന്ന് കൂട്ടുമ്പോൾ പത്ത് കിട്ടുന്നു. അതിനെ വീണ്ടും നമ്മൾ ഒന്നേ അധികം പൂജ്യം എന്ന് എടുക്കുമ്പോൾ ഒന്നെന്ന് കിട്ടുന്നു. രണ്ടെന്ന നമ്പറിന്റെ എല്ലാ സവിശേഷതകളോടും കൂടി എട്ട് എന്ന നമ്പർ ചേരുമ്പോൾ ഇവിടെ ഭാവിയെപ്പറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഒരു നല്ല കൂട്ടുചേരലല്ല. കാരണം എട്ടെന്ന നമ്പർ വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഇവർ ഹൃദയശുദ്ധിയുള്ളവരാണെങ്കിലും ലൗകിക സുഖങ്ങൾക്ക് പുറമേ പോകുന്ന ഈ ലോകത്ത് അത് വിലപ്പോകില്ല. രണ്ടും എട്ടും കൂടി ചേരുമ്പോൾ പ്രവർത്തന രംഗത്തും മനസ്സിനും ഇത് വിഘാതങ്ങൾ സൃഷ്ടിക്കാം. എങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ ജീവിതത്തിന്റെ ഉന്നത പടവുകൾ കയറാൻ കഴിവുള്ളവരാണ്. ഇവർ ഉന്നത അഭിലാഷങ്ങളുള്ളവരും നിഷ്കളങ്കരുമായിരിക്കും. ഇവർക്ക് സ്നേഹിതരിൽ നിന്നും ബന്ധുക്കൾ മൂലവും പല സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇവർ വളരെയധികം സൃഷ്ടിപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരും തനതായ വ്യക്തിത്വം ഉള്ളവരുമാണ്. ധൈര്യശാലികളായതിനാൽ ജീവിതത്തിന്റെ അപകടം നിറഞ്ഞ പല ഉത്തരവാദിത്വവും ഏറ്റെടുക്കുവാൻ ഇവർ സന്നദ്ധരാണ്. ശുഭാപ്തി വിശ്വാസക്കാരായ ഇവർ ഫലങ്ങൾക്കു വേണ്ടി കാത്തിരിക്കാതെ പ്രവർത്തിക്കുന്ന വഴികൾ താൽപ്പര്യം കാണിക്കുന്നു. നിർബന്ധ ബുദ്ധിക്കാരായ ഇവർ ഇവരുടെ രീതിയിൽ കാര്യങ്ങൾ നടത്തും. എതിരാളികളെ സൂക്ഷിക്കാത്തതിനാൽ പിന്നിൽ നിന്നുള്ള പ്രവർത്തികൾ മനസ്സിലാക്കുകയില്ല. ഈ പ്രവർത്തനങ്ങൾ അവരുടെ സ്ഥാനത്തെ ബാധിക്കും. ഇവർ നിർബന്ധ ബുദ്ധിക്കാരായതുകൊണ്ട് രക്തബന്ധം ഉള്ളവരോട് പോലും നല്ല ബന്ധമായിരിക്കുകയില്ല. ഇവരുടെ കുടുംബജീവിതം സന്തോഷകരവും ആരോഗ്യപരവും ആയിരിക്കണമെന്നില്ല. ഇവർ ക്ഷമാശീലം പഠിക്കേണ്ടിയിരിക്കുന്നു. ഇവർ ക്രോധത്തെ അടക്കി ജീവിക്കുകയാണെങ്കിൽ ഒരു ശാന്തമായ ജീവിതം ഇവർക്ക് സാധ്യമാകും. നമസ്കാരം.